ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു മാഷ്മെലോയും കൊണ്ടാണ് മുട്ടായി. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വലിയ വില കൊടുത്ത് മേടിക്കാതെ എങ്ങനെ നമുക്ക് വീട്ടിലൊരു മാഷ്മെലോ ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്ക് ഒരു മാഷ്മെലോ മുട്ടായി ഉണ്ടാക്കിയാലോ, നമ്മുടെ പിള്ളേർക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മാഷ്മെലോ ഉണ്ടാക്കിയാലോ നമുക്ക്. അപ്പോൾ നമുക്ക് തീരെ ഇച്ചിരി സാധനങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള ഇച്ചിരി പഞ്ചസാരയും ഇച്ചിരി കോൺഫ്ലവറും ഇച്ചിരി കളറും ഒക്കെ ഉണ്ടെങ്കിൽ ധാരാളം മതി നമുക്ക്. അപ്പോൾ നമുക്കതിന് ആദ്യമേ നമുക്ക് ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാരയും ഒരു മൂന്ന് സ്പൂണ് ചെറിയ സ്പൂണാണ് കേട്ടോ, ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാരയും ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലവറും കൂടെ നമുക്കൊന്ന് ഈ മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. ഇത് നമുക്ക് ആദ്യം അത് പൊടിച്ചെടുത്ത് മാറ്റി വെക്കണം. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ ഇത് മാഷ്മെലോ ഉണ്ടാകും, നമുക്കതിനകത്തെ പൊടി ഇത് തട്ടിക്കൊടുക്കാനും ആ പാത്രത്തിലൊന്ന് ഇതാകാനും വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലവറാണ്. ഇനിയിപ്പോൾ കോൺഫ്ലവർ ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര തന്നെയാണെങ്കിലും പൊടിച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതൊന്ന് ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ആദ്യം ഇത് ചെയ്യണമെന്നൊന്നുമില്ല. ആദ്യം നമുക്ക് പഞ്ചസാര ഇപ്പം ലൈന് വേണേ ആക്കാം. ഇത് നമ്മളിപ്പോൾ ഒരു ട്രേക്കകത്തേക്ക് നമുക്കൊന്ന് പൊടി തട്ടി കൊടുക്കുക, ഇത് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് പൊടി തട്ടി കൊടുക്കുന്ന കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ആദ്യമേ ഇത് ഇങ്ങനെ ഈ ഒരു പ്രൊസീജിയർ ആദ്യമേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം, ഒട്ടും തരിയൊന്നുമില്ല, നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തോണ്ടിരാവേ. ഇത് അങ്ങനെ നല്ല ഫൈനായിട്ട് ഇത് നമ്മൾ നമ്മുടെ ഈ പൊടി നമ്മുടെ പഞ്ചസാരയും കോൺഫ്ലവറോട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ഒരു ഒന്നര സ്പൂണ് നമ്മുടെ ജെലാറ്റിൻ നമുക്കൊന്ന് നല്ല ചൂട് വെള്ളത്തിലൊന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാവേ. ഇത് ഞാൻ അത്ര ഒരു ഒന്നര സ്പൂണ് ജെലാറ്റിൻ നല്ലപോലെ, ഇത് ഞാൻ ഒരു കവറ് മേടിച്ചിട്ട് ഒന്ന് ഒരെണ്ണം ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കിയായിരുന്നു മാഷ്മെലോ. നമ്മൾ ഈ കടയിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടല്ലേ ഉള്ളൂ, നമുക്ക് ഇത്രയും പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ള കാര്യം ഇപ്പോഴല്ലേ നമ്മളും പഠിച്ചത്. അത് കാരണം ഒന്നുണ്ടാക്കി നോക്കിയപ്പം അതങ്ങനെ ഇനി ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കാനുള്ളതുണ്ട് അതിനകത്ത്. ഇനി നമുക്കതിനകത്തേക്ക് നല്ലപോലെ ചൂട് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. ഇത് നല്ലപോലെ ഇതിനകത്തിട്ട് നമുക്കിതൊന്ന് അലിയിച്ച് എടുത്ത് മാറ്റി വെക്കാം. അത് നമ്മൾ അന്നേരം പഞ്ചസാര എടുത്ത് ഇട്ടിട്ട് ഇത് അലിയിക്കാൻ പോകുമ്പോഴത്തേക്ക് പഞ്ചസാര കരിഞ്ഞു പോകും. അപ്പം ഇതെല്ലാം നമ്മളൊരാൾ തന്നെയല്ലേ ഒരു ചെയ്യുന്നത്, അപ്പോൾ അങ്ങനെ പോകും. അതുകൊണ്ടാണ് ഞാനിത് ആദ്യമേ ഇതെടുത്ത് അങ്ങ് അലിയിച്ച് വെച്ചേക്കാമെന്ന് വെച്ചു. ഓരോരോ പണി അങ്ങനെ അങ്ങ് തീർത്ത് തീർത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. ഞാൻ ഇതുപോലത്തെ ഒരു ചോറ്റുപാത്രത്തിനകത്താണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. പറഞ്ഞാൽ നമുക്ക് കേക്ക് ടിൻ ഇങ്ങനത്തെ ചതുരത്തിൽ കിട്ടുന്നില്ല, നമുക്ക് വട്ടത്തിലുള്ളതാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ചോറ്റുപാത്രത്തിനകത്താണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനെയുള്ള പാത്രം വേറെ ഒന്ന് ചതുരത്തിലുള്ള പാത്രങ്ങളൊന്നും വേറെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഇത് നമ്മൾ ആദ്യമേ ഇച്ചിരി അതിനകത്തേക്ക് ഇച്ചിരി ഓയിൽ തൂത്ത് നമ്മൾ കേക്കിൻ്റെയൊക്കെ ഇത് തയ്യാറാക്കുന്ന പോലെ തന്നെ തൂത്തിട്ട് നമ്മൾ ഈ അതിനാണ് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ ഈ പൊടിയില്ലേ, ഈ കോൺഫ്ലോറും നമ്മുടെ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തട്ടി കൊടുത്ത് ഇതിൻ്റെ സൈഡിൽ കൂടെയും ഈ ഇതിലുള്ള എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് തട്ടി ഒന്നെടുത്തുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ട്രേ നമ്മൾ സെറ്റാക്കി നമ്മളെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മാഷ്മെലോ റെഡിയാക്കാം. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ നമ്മുടെ മാഷ്മെലോ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഫസ്റ്റ് പരിപാടി തുടങ്ങുവാണ്. അപ്പം ഞാൻ നല്ല അടികട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനകത്തേക്കൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തേ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു നാല് സ്പൂണ് വെള്ളവും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുവാണ്. അതെ, വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്കൊന്ന് തീ കത്തിക്കാവേ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു നാരങ്ങായും കൂടെ നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. നമുക്കതിനകത്തേക്ക് ഒരു നാരങ്ങായും കൂടെ നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അരമുറി മതി, പക്ഷേ ഇത് ഇച്ചിരി നീര് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഒന്ന് പാകത്തിനാക്കി എടുക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഇതിൻ്റെ പാ പരുവം പാകം എന്നൊക്കെ പറയുമ്പോൾ നമ്മളാ ഇത് ഇങ്ങനെ ഈ നൂലായിട്ട് വരികയല്ലേ, അപ്പോൾ നമ്മളതൊന്ന് വെള്ളത്തിനകത്തേക്കൊക്കെ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ അത് അതിനകത്ത് ഉരുണ്ട് ഇരിക്കുന്ന ഒരു പാ ഇതിന് വേണം നമുക്കത് എടുക്കാനായിട്ട്. അല്ല ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം, ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മളിങ്ങനെ നൂല് ഇതുപോലെ ഇരിക്കും. അങ്ങനെ ആ ഒരു പരുവത്തിന് വേണം നമുക്കിതിൻ്റെ ഈ പഞ്ചസാര നമുക്കൊന്ന് ആക്കിയെടുക്കാനായിട്ട്. പക്ഷേ ഇത് ഒരു കാര്യമുണ്ട്, നമ്മളിത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ മാഷ്മെലോയ്ക്കൊരു കരിഞ്ഞ ഒരു ചൊവയായിരിക്കും. അതുകൊണ്ട് തീ ചെറിയ തീയെ വെച്ചേച്ച് വേണം നമ്മൾ മറ്റേ പഞ്ചസാര കാരമലൈസ് ചെയ്യുന്ന പോലെയൊന്നും ചെയ്യരുത്. അത്രയൊന്നും വലിയ ചെറു തീയിലിരുന്ന് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. നമ്മുടെ മുട്ടായിക്കൊരു കരിഞ്ഞ ചൊ ചൊവയും വരും, കരി കയ്പ്പ് വരും, ചൊവയല്ല കയ്പ്പ് വരും. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് നമ്മൾ ചെറു തീയിലിരുന്ന് വേണം, അത് തന്നെ നല്ല ചൂട് കട്ടിയുള്ള പാത്രത്തിൽ വേണം താനും ഇത് ചെയ്യാനായിട്ട്. ഇങ്ങനെ നമ്മുടെ ഇതൊന്ന് ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പഞ്ചസാര ഇങ്ങനെ കട്ടിയാകുമ്പം നമുക്കിങ്ങനെ ഇളക്കാം, ഒരു നമ്മുടെ ഈ തവി ഇങ്ങനെ ഒരു കട്ടിയാകുന്ന ഒരു സംഭവമുണ്ടല്ലോ. അപ്പം നമുക്കിങ്ങനെ നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ട് നമുക്കിങ്ങനെ വെള്ളത്തിനകത്ത് ഒഴിച്ച് നോക്കണം. ഒഴിച്ച് നോക്കുമ്പോൾ ഇതുണ്ട്, ഇത് ആയിട്ടില്ല. ആയെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇതുകൊണ്ട് ഇത് വെള്ളത്തിൽ കലങ്ങിപ്പോവും. അപ്പോൾ നമ്മുടെ പഞ്ചസാര കറക്റ്റ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചേക്കണം. ഇനിയിപ്പം ആദ്യം ഉണ്ടാക്കുന്നവരറിയത്തില്ലെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വേണം. അല്ലാതെ അറിയാവുന്നവരാണെങ്കിൽ പിന്നെ അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ നൂൽപ്പരുവം എന്നൊക്കെ പറയല്ലേ, ആ ഒരു പരുവത്തിന് നമുക്ക് ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി നല്ല സൂപ്പറായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഒത്തായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് പഞ്ചസാര തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും. പക്ഷേ നമുക്കിട്ട് പണി കിട്ടും. അത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ കരിച്ചോ ഭയ ഒരു ടേസ്റ്റ് ഉണ്ടാവുകയില്ല, കയ്പ്പ് വരും നമ്മുടെ മുട്ടായിക്ക്. അതുകൊണ്ട് നമ്മൾ ഈ കടകളിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഞാനൊക്കെ ഓർത്തിട്ടുണ്ട്, അയ്യോ ഇതെന്നാ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ നമ്മളിതുണ്ടാക്കാൻ പഠിച്ചപ്പോഴല്ലേ ഇത്ര സിമ്പിളായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നു. പിള്ളേരൊക്കെ ഈ കടയിൽ നിന്ന് ഈ ഭയങ്കര വിലയ്ക്ക് മേടിച്ച് തരാൻ പറയുന്ന സമയത്ത് നമുക്കിത് ഇച്ചിരി ഉണ്ടാക്കിയ ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഉണ്ടെങ്കിൽ എന്തേലും ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. മൂന്നാല് സ്പൂണ് പഞ്ചസാര ഉണ്ടെങ്കിൽ. പിന്നെ ഇച്ചിരി ജലാറ്റിൻ മാത്രമല്ലേ ഉള്ളൂ ഇച്ചിരി കോസ്റ്റ്ലി എന്ന് പറയുന്നത്. അതും നമുക്കിപ്പോൾ ഒരു പ്രാവശ്യം ഒരു ഇച്ചിരി ജലാറ്റിൻ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എത്രയോ നാൾ എന്തെല്ലാം സാധനങ്ങൾക്ക് നമുക്ക് ആവശ്യമുള്ളതിനൊക്കെ നമുക്ക് വേണ്ടി ഉപയോഗിക്കാമല്ലോ. അങ്ങനെ നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് നോക്കണം. ഇതുണ്ടോ, പക്ഷേ അത് വെള്ളത്തിൽ കലങ്ങി പോവുക കേട്ടോ. ഇതുണ്ടോ, ആയിട്ടില്ല. അപ്പം ഇച്ചിരൂടെ നമുക്ക് ഇളക്കി ചെറു തീയിലേ വെക്കാവുള്ളെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്യുവാണെങ്കിൽ നമുക്കത് ഒറ്റ തീയിലിരുന്നങ്ങ് ആയി ഇങ്ങ് എടുക്കാമല്ലോ. പക്ഷേ ഇതങ്ങനെ ആകരുത്. അങ്ങനെ ആകുമ്പം കയ്പ്പ് വരും, അതാണ്. ഇതങ്ങനെ നമ്മുടെ പഞ്ചസാര ഇച്ചിരി നല്ലപോലെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊന്ന് നോക്കാം, ഒരു നല്ല മണമൊക്കെ വരുന്നത്. നമുക്കൊരു ഒന്നൊന്ന് ഒഴിച്ച് നോക്കാവേ. കണ്ടോ, ഇതുണ്ടോ, ഈ ഒരു ഇതുണ്ടോ, നല്ല ഉരുട്ടിയാ ഉരുണ്ട് വരുന്ന പരുവത്തിനിതേ ഇങ്ങനെ വന്നു. ഇതുണ്ടോ. ഇനിയിപ്പോൾ നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ജെലാറ്റിൻ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതൊഴിച്ചിട്ട് പിന്നെ അത് തിളപ്പിക്കുകയൊന്നും വേണ്ട, ഒഴിച്ച് കഴിയുമ്പോൾ അതങ്ങ് പതഞ്ഞു വരും. അന്നേരം തന്നെ നമുക്കതങ്ങ് വാങ്ങി വെച്ച് വാങ്ങിയാൽ മതി. ഇതിങ്ങനെ പതഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒഴിച്ച് ഇതിങ്ങനെ ഒന്ന് ഇളക്കി പതഞ്ഞ് വരുമ്പോൾ ഇനി തീ അങ്ങ് ഓഫാക്കണം. അത് തിളപ്പിക്കാനൊന്നും നമ്മൾ നിൽക്കേണ്ട, ആ ചൂടിനകത്ത് തന്നെ അത് ഇതായിക്കോളും. അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലാണല്ലോ അത് കലക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചൂടോടുകൂടി ഇത് നമ്മൾ നമ്മുടെ ബീറ്റർ വെച്ച് നമുക്ക് നന്നായിട്ടിത് ഈ ചൂടോടുകൂടി തന്നെ നമുക്കിത് അടിച്ചെടുക്കണം. നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിക്കാവേ. അങ്ങനെ നമ്മുടെ ചൂട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബീറ്റർ വെച്ച് നല്ലപോലെ ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. ചൂടോടുകൂടി തന്നെ എടുക്കണം, ചൂട് മാറ്റി പോകാൻ പറ്റില്ല. ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ ഇതേ ഇത് നമ്മൾ ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് നല്ല വെള്ള കളറിൽ കിട്ടണം. അതിന് മുമ്പായിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂണ് നമ്മുടെ വാനില എസൻസ് ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒരു സ്പൂണ് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ നമ്മൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വീണ്ടും നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാവേ. ഇത് കണ്ടോ, ഇത് നമ്മൾ അടിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ അടിച്ച് ഇത്രയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പീഡ് കൂട്ടി കൂട്ടിയിട്ട് നമുക്കിതൊന്ന് അടിച്ച് നല്ല പോലെ ഒന്ന് നല്ല നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ എടുക്കുകയല്ലേ നമ്മൾ നല്ല ഇങ്ങനെ ഈ ബീറ്ററിൽ നിന്ന് ഇങ്ങനെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ പതഞ്ഞു പോരുകയല്ലാത്ത രീതിക്ക് ആ ഒരു രീതിക്ക് നമുക്ക് ഇത് നമ്മൾ പഞ്ചസാരയുടെ ആ ഒരു കളറായിരുന്നു. ഇപ്പം നല്ലപോലെ നല്ല വെള്ള കളറിൽ നമുക്കിത് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഈ ട്രേക്കകത്തേക്ക് നമുക്കിത് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതിൻ്റെ പകുതി ഇപ്പോൾ ഇടുന്നുള്ളൂ. പകുതിക്കകത്ത് നമുക്ക് ഇച്ചിരി കളറ് ചേർത്ത് രണ്ട് കളറായിട്ട് നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ നമ്മളതിൻ്റെ പകുതി മാത്രമേ ഇപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുള്ളൂ. നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. നമുക്കിതിങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇതുണ്ട്, ഇച്ചിരി എണ്ണയൊക്കെ അകത്തേക്ക് തൂത്തിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് സെറ്റാക്കും. എല്ലായിടത്തും ഒരുപോലെ കട്ടിക്ക് നിൽക്കണം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് അടുത്ത ഇതിനകത്തേക്ക് നമുക്കൊരു ഇച്ചിരി കളർ ഒഴിച്ചു കൊടുക്കാവേ. ഒരു ഇതൊന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ബീറ്ററിനൊന്ന് ബീറ്ററിന് ഇളക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കിപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല. നമുക്കൊരു അപ്പം ഇനി നമുക്ക് അടുത്തതും കൂടെ ഈ കളറും കൂടെ ഇതിന് മേളിലേക്ക് നമ്മൾ ആ ഒരു ഫുഡ് കളറിൻ്റെ ഒരു പിങ്ക് ഇതും കൂടെ നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഇതും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ മേളിലേക്കൊരു ഇച്ചിരി ഓയിലൊക്കെ തൂത്തിട്ടൊന്ന് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ആ കളറിലെ കടയിൽ നിന്ന് കിട്ടുന്ന അതേ കളറാ രണ്ട് കളറായിട്ട് നമുക്ക് കിട്ടും. ഇത് നമ്മൾ ആ പിങ്ക് കളറും നമ്മളെല്ലായിടത്തും ഇത് നല്ലപോലെ കറക്റ്റായിട്ടൊന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി ഒട്ടി ഇങ്ങനെ വരും, അത് പഞ്ചസാരയാണല്ലോ സംഭവം ഇതിനകത്ത്. ഇനിയിപ്പോൾ നമുക്കിത് നാളെ ഒരു അഞ്ച് മണിക്കൂർ നമുക്കിന്ന് വെച്ചിട്ട് വേണം നമുക്കിനി ഇത് ഇതിനകത്ത് എയർ ബബിൾസൊക്കെ ഉണ്ട്, വേണേ ഒന്ന് കുത്തിക്കളയാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതുകൊണ്ടോ അപ്പം ഞാനതിൻ്റെ മേളത്തെ ആ ഒരു ആ പിങ്ക് കോട്ടിങ്ങും കൂടെ ഇട്ടു. ഇനി നമുക്കിത് എല്ലാം ഒന്ന് തൂത്ത് പെറുക്കി ക്ലീനാക്കി. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ മാഷ്മെലോ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ നമുക്ക് ഒരു രാത്രി വെക്കാം. എന്നിട്ട് നമുക്ക് രാവിലെ എടുത്തൊന്ന് നോക്കാം എങ്ങനെ ഇരിക്കും നമ്മുടെ മാഷ്മെലോ എന്ന്. അപ്പം നമുക്ക് കാണാം. അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ മാഷ്മെലോ മുട്ടായി നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നായിരുന്നേ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കണ്ടോ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ നമ്മൾ ഇന്നലെ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കോൺഫ്ലവറും പഞ്ചസാരയും കൂടി ഇച്ചിരി അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാനിതൊരു ആറ് മണിക്കൂർ വെച്ചിരുന്നതാണ് കേട്ടോ, എന്നിട്ടാണ് എടുത്തേക്കുന്നത്. നമുക്ക് വേണേൽ കത്തി കൊണ്ടൊന്ന് എടുക്കാം, അല്ലെങ്കിൽ നമുക്കിത് കൈ കൊണ്ട് എടുക്കാം. അപ്പം ഞാൻ കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കിതൊന്ന് പിടിയിച്ചെടുക്കാം. നമുക്കിത് ഇനി ഈ അരികെ ഇങ്ങനെയൊന്ന് ആക്കിയിട്ടൊന്ന് ഇതിങ്ങനെ ഇളകി ഇളകിയാണേലും പോരും. ഇത് ഒത്തിരി ഒത്തിരി കട്ടിക്കല്ല നമ്മൾ വെച്ചേക്കുന്നത്. നമുക്കെന്നിട്ട് അതിനകത്തേക്ക് പൊടി ഇട്ടിട്ട് കൊടുത്തിട്ട് വേണം, അല്ലെങ്കിൽ അത് ഇതിങ്ങനെ പൊടി ഇട്ടിട്ട് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഇളക്കി.
അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ Marshmallow മുട്ടായി നമ്മളെടുത്തു. ഇതേ ഞാൻ ഒത്തിരി വലിയ കട്ടിക്കൊന്നുമല്ല ഉണ്ടാക്കിയത്, ഒരു ആവറേജ് ഒരു ഇതിലാണ് നമ്മളുണ്ടാക്കിയത്. പിന്നെ ഇപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാവേ. മുറിച്ചിട്ട് നമുക്ക് ഇച്ചിരി പൊടിയിട്ട് ഒന്ന് ഇനിയിപ്പോൾ നമുക്കിത് ഓരോ പീസായിട്ട് മുറിച്ചെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് മുറിച്ചെടുക്കാം. ഇച്ചിരി തിക്നെസ് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. നമ്മളിച്ചിരി ചെറിയ ഇതായിട്ട് എടുത്തേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ അടിപൊളി സൂപ്പർ Marshmallow മുട്ടായി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി നമുക്ക് വീട്ടിലെടുക്കാം. വലിയ വില കൊടുത്തൊന്നും കടയിൽ നിന്ന് മേടിക്കേണ്ട. അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ അടിപൊളി നിസ്സാര സമയം കൊണ്ട് നമ്മുടെ മാഷ്മെലോ, നമ്മൾ ഈ വലിയ വിലയൊക്കെ കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കേണ്ട, നമ്മുടെ Marshmallow മുട്ടായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കട്ടെ. അടിപൊളിയാണ്. ഞാൻ ഇച്ചിരി ഉണ്ടാക്കിയുള്ളൂ, ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഇച്ചിരി ഏറെ ഉണ്ടാക്കിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇച്ചിരി മാത്രമേ, കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നല്ല സൂപ്പറാണ്, നല്ല സ്പോഞ്ചിയാണ്, അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ പിള്ളേർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. വലിയ വിലയ്ക്ക് കടയിൽ നിന്ന് മേടിക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇച്ചിരി ജലാറ്റിനൊക്കെ മേടിച്ച് വെച്ച് നമുക്കൊരു മൂന്നാല് എത്ര തവണ വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം പിള്ളേർക്ക്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.